Hi dears, good morning. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ രാവിലെ എൻ്റെ ഓരോ പണികളിലാണ്. അപ്പോൾ ഇതാ നമ്മുടെ മോരുകറിയൊക്കെ ഒന്ന് റെഡിയായി. മോരുകറിയിലേക്ക് കടുക് പൊട്ടിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ചോറ് ഇതാ ഒരടുപ്പിലിങ്ങനെ വെന്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേനും ചോറ് വേവും. അതേപോലെ തന്നെ നമുക്കിന്ന് മീൻ വറുത്തതുണ്ട്. അപ്പോൾ മീൻ വറുക്കലിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമുക്ക് തോരൻ വെക്കാൻ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് വഴിയെ കാണാം. ഇതാ മൺചട്ടി ഞാനിതാ ചൂടാവാൻ വെച്ചു. ചട്ടി ചൂടായപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുക കേട്ടോ. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു പീസ് സവോള ഒന്ന് ചെറുതായിട്ടൊന്ന് കൊത്തി അരിയണം. ചെറുള്ളി ആയാലും കുഴപ്പമില്ല, സവോള ആയാലും കുഴപ്പമില്ല. അപ്പം ഞാനിപ്പോൾ നോക്കുന്നത് കത്തിയാണ്. ഓ ഇതാ വരാ വരാ ആണുകൂടി കത്തി എടുത്തു വന്ന്. ഇനിയിപ്പോൾ ഇതാ കത്തി എന്തായാലും വെച്ച സ്ഥലത്ത് കാണാത്ത അവസ്ഥയ്ക്ക് നമുക്ക് കത്തി എവിടെയാണെന്ന് നോക്കട്ടെ. അങ്ങനെ ഇതാ ഞാൻ കത്തിയൊക്കെ ഇതാ കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന ആ ഒരു ടൈമിലെ കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കറണ്ട് വന്നിട്ടുണ്ടേ. വാവ ഇതിന്റെ അടിയിൽ കൂടെ കിടന്നിട്ട് എന്താ കാണിക്കണേ? വാവ നല്ല ഹായ് കൊടുക്കലാട്ടോ, പക്ഷെ വാവനെ കാണുന്നുമില്ല. ഇപ്പൊ നമ്മുടെ ചട്ടിയൊക്കെ ചൂടായത് എണ്ണയും ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കടുകിട്ട് കൊടുക്കണം. അപ്പൊ എല്ലാ കൂട്ടുകാരും രാവിലെ ചായകുടിയൊക്കെ കഴിഞ്ഞോ? എല്ലാവരും എന്തൊക്കെയാ പരിപാടികള്? ഇപ്പൊ അന്ന് രാവിലെ തന്നെ ഇതാ വെയിലൊക്കെ വന്നിട്ടുണ്ടേ. ഓ ഓ എടുക്ക എടുക്ക എടുക്കാം. കുറച്ച് മതി കേട്ടോ കടുക് പൊട്ടിക്കാനല്ലേ. ഇപ്പൊ കുറച്ചുള്ളത് ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കടുക് എടുക്കാം. കടുക് കടുക് എടുക്കട്ടെ അമ്മ, നിക്ക് നിക്ക്. നമ്മുടെ കടുകൊക്കെ തീർന്നു തുടങ്ങി. നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോണം. താ അമ്മ താ അമ്മ എന്നാ മാറിക്ക് മാറിക്ക്, കടുക് പൊട്ടുന്നു. എന്നാ പിടിക്ക്. ഇതിൽ ഇനിയിപ്പോ ഒന്നുമില്ല കേട്ടോ. എന്നാലും നമുക്ക് ആമിക്കുട്ടിക്ക് കൊടുക്കാം. എന്നാ പിടിച്ചോ. കടുകുണ്ടോ? അപ്പൊ അപ്പൊ ഉണ്ടാക്കിക്കേ. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ സവോള ഇട്ട് കൊടുക്കുവാണേ. അതേപോലെ തന്നെ മോരുകറിയുടെ റെസിപ്പിക്ക് ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുമ്പളങ്ങ ഇട്ടിട്ടാട്ടോ മോരുകറി വെച്ചിട്ടുള്ളത്. നമുക്ക് പണിക്ക് ചേട്ടന്മാരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുമ്പളങ്ങയൊക്കെ പെട്ടെന്നൊന്ന് ആവാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിലൊന്നും ഇട്ടിരിക്കുന്നത്. പെട്ടെന്ന് ഒരു വിസിൽ പോലും വേണ്ട, പെട്ടെന്ന് തന്നെ കുമ്പളങ്ങയൊക്കെ ആയിട്ടുണ്ട്. വെന്തതിന് ശേഷം പിന്നെ നമ്മൾ തേങ്ങ നന്നായിട്ട് നൈസായിട്ട് അത്രയും നല്ല നൈസ് പേസ്റ്റായിട്ട് അരക്കണമെങ്കിൽ അത്രയും നല്ലതാട്ടോ. നമ്മൾ മോരുകറി എന്ന് പറയുമ്പോൾ അത്രയും നല്ല ഫൈനായിട്ട് തന്നെ അരക്കണേ തേങ്ങ. തേങ്ങയും അതേപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയ ജീരകം ഉണ്ടാവില്ല, അത് കുറച്ച് ഒരുപാട് ഇട്ടുണ്ടാ അതിൻ്റെ ചുവ വന്നു കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും ജീരകം എല്ലാം പാടെ എടുത്ത് പിന്നെ കുറച്ച് പച്ചമുളകോ അല്ലാന്നുണ്ടെങ്കിൽ കാന്താരി ഏത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. എനിക്ക് എന്തായാലും ഒന്ന് കാന്താരി കിട്ടിയിട്ടോ കുറച്ച്. അപ്പോൾ നല്ല കാന്താരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിട്ട് നന്നായിട്ട് അരച്ചതിന് ശേഷം നമ്മൾ ആ അരപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുവാണ്. അപ്പോൾ അരപ്പിട്ടിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ മോര്, അത് തീ ഓഫാക്കിയിട്ട് വേണം നമ്മൾ മോര് ഒഴിക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മോര് കറിയൊക്കെ പിരിഞ്ഞു പോകും കേട്ടോ.
ഇതിലേക്ക് ഞാനിപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ല. അത് വേറെ ഒന്നുമല്ല, നമ്മൾ പൊട്ടിച്ച കറിവേപ്പില തീർന്നു. അപ്പം നമുക്ക് താഴെ പോയിട്ട് കറിവേപ്പില എടുക്കാനുണ്ട്. അത് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് മുന്നേ നമുക്ക് കറിവേപ്പില പോയി പൊട്ടിക്കണം. അപ്പോൾ നമുക്ക് കറിവേപ്പില പൊട്ടിക്കാൻ വേണ്ടി പോകണം. കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ കറിവേപ്പില ഇടണം. പക്ഷേ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അപ്പം തന്നെ ഇടായിരുന്നത്. എന്തായാലും ഉള്ളി വഴറ്റാനൊരു കുറച്ച് ടൈം എടുക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു ടൈം കൊണ്ട് പോയിട്ട് പെട്ടെന്ന് കറിവേപ്പില പൊട്ടിച്ചിട്ട് വരാം. നമ്മുടെ ഒരു കറിവേപ്പില മരം, അപ്പോൾ നമുക്ക് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതുപോലെ കുറച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കറിവേപ്പിലൊക്കെ പൊട്ടിച്ചത് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില നന്നായിട്ട് ഞാൻ കഴുകി എടുത്തിരിക്കുവാണേ. അപ്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിൽക്ക് നിൽക്ക് നിൽക്ക്, അമ്മ എടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. അമ്മ എടുക്കാം എടുക്കാം. നമുക്കിനി ഒരു നുള്ളു മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഓൾറെഡി ഞാൻ കുമ്പളങ്ങ വേവിക്കാൻ വെച്ച ആ ഒരു ടൈമിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തായിരുന്നു. പിന്നെ മഞ്ഞ കളറൊക്കെ കുറച്ച് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇനി ചേർക്കാനുള്ളത് ഇതൊക്കെ ചെറിയൊരു പൊടിക്കൈകളാണ്. നമ്മുടെ മോരുകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റും നല്ലൊരു മണമൊക്കെ വരാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് മുളക് പൊടി. മുളക് പൊടിയൊക്കെ നമ്മുടെ ചെറിയ ടിന്നിലാക്കി വെച്ച് തീർന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മുടെ ചെറിയ ടിന്നിൽ ഡെയിലി യൂസ് ചെയ്യുന്ന ടിന്നിലേക്ക് മാറ്റാനുണ്ട്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. നിൽക്കാം കുട്ടി, അമ്മ എടുക്കാം. അത് അച്ഛ വിളിക്കുന്നു, അച്ഛ വിളിക്കുന്നുണ്ട്. അത് അച്ഛ വന്നിരിക്കുന്നു നോക്കി. എന്താണ് എടുക്കാനാട്ടോ ആളെ. ഇതാ നോക്കിക്കോ നോക്കിക്കോ. ഹായ് പറ, ഹായ് പറ. ആ അവളുടെ കയ്യിൽ ഞാൻ കറിവേപ്പില പൊട്ടിച്ച് തരുന്ന സമയത്ത് അവളുടെ കയ്യിൽ ഞാൻ കറിവേപ്പില കൊടുത്തിട്ടുണ്ട്. അത് പൊടുക്കത്തിൽ ഇടണം. അത് ഞാൻ കഴുകിയിട്ടാട്ടോ കൊടുത്തത്. പിന്നെ അങ്ങനെ ഇട്ടിരിക്കണേ. ഇതിന് ഇലയൊന്നും വേർതിരിച്ചില്ലല്ലോ, അങ്ങനെ ഇട്ടല്ലോ. ടേസ്റ്റ് നോക്കാം. തരാം തരാം തരാം. ഇപ്പൊ തരാം, ഇപ്പൊ തരാം. അമ്മ എടുക്കട്ടെ എടുക്കട്ടെ. അത് അപ്പൂപ്പൻ വന്നിരിക്കണം, അപ്പൂപ്പൻ. അതാ അപ്പൂപ്പൻ. അങ്ങനെ നമ്മുടെ കടുക് വറുക്കേണ്ട സംഭവങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് അതിന് നമുക്കിതിലേക്ക് ഒഴിച്ചാൽ മാത്രം മതി കേട്ടോ. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ കറി നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് എല്ലാം മൂത്തേൻ്റെയൊക്കെ. ഇനി ഇതാ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്താൽ മാത്രം പോരാ, നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യണം. നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണോന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മോരുകറി എന്തായാലും ഇവിടെ സെറ്റായിട്ട് ഉപ്പ് നോക്കിയാൽ മാത്രം മതി. നേരത്തെ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മൾ മോരൊക്കെ ഒഴിച്ചു കൊടുത്തല്ലോ.
അങ്ങനെ നമ്മുടെ മോരുകറി താളിച്ചൊഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പം നമുക്ക് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ട് കേട്ടോ ഉപ്പ്. അപ്പം നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മോരുകറി എന്നൊക്കെ പറയുന്നത് നമുക്ക് സിമ്പിളായിട്ട് വയ്ക്കാൻ പറ്റിയൊരു അടിപൊളി കറി തന്നെയാണ് കേട്ടോ മോരുകറി. ഈ ഒരു മോരുകറിയുടെ കൂടെ നമുക്കിതൊരു മീൻ വറുത്തതും വേണ്ടി പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ ചോറിനാൻ വേണ്ടിയിട്ട്. അതന്നെ ധാരാളം. താളിച്ചൊഴിക്കുകയൊക്കെ ചെയ്തപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അടിപൊളി. നമ്മൾ തന്നെ വെച്ചതുകൊണ്ട് നമ്മൾ തന്നെ പറയല്ല അടിപൊളി. എന്തായാലും ഉഗ്രനാട്ടോ. എന്തായാലും ഞാൻ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുള്ളൂ. കാരണം സിമ്പിളായും ടേസ്റ്റി ആയിട്ട് വെക്കാൻ പറ്റിയ കിടിലൻ കറി കേട്ടോ നമ്മുടെ മോരുകറിയൊക്കെ. അപ്പോൾ അതാ ഉപ്പ് ഇട്ട് കൊടുത്ത് നമ്മളെ നമ്മുടെ മോരുകറി സെറ്റായിട്ട് നമുക്ക് തോരൻ വെക്കണം. അപ്പോൾ തോരൻ വെക്കാനുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് പോയിട്ട് അരിയാം. പിന്നെ നമ്മുടെ മീൻ വറുക്കലിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അതേപോലെ തന്നെ നമുക്ക് പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് കഴുകാം. കുറച്ചുണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്കിനി പോയിട്ട് നമ്മുടെ ഡയാനക്കുട്ടിക്ക് ഫുഡ് കൊടുക്കാനുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നമ്മുടെ മോരുകറി ഒന്ന് അടച്ചു വെക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഇനി ചെറിയ ഫ്ലെയിമിലായിട്ടുള്ളൂ മോര് നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീയൊന്നും വേണമെന്നില്ല കേട്ടോ. കാരണം പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വെക്കുകയാണെങ്കിൽ തന്നെ ചെറിയൊരു ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അതാ ഇനി ഞാൻ അടച്ചു വെക്കാൻ പോവുകയാണേ. പൈപ്പിൽ വെള്ളം വരുന്നില്ലല്ലോ, നമ്മുടെ ജോയിൻ്റ് എവിടെയോ പൊട്ടിപ്പോയിട്ടുണ്ട്. ഫുള്ളായിട്ട് അടച്ചു വെക്കണ്ട, കാരണം നമ്മൾ ഫുള്ളായിട്ട് അടച്ചു വെക്കുമ്പോൾ അത് ചൂടിൽ കിടന്ന് ചിലപ്പോൾ വീണ്ടും തിളയ്ക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ചട്ടിയൊക്കെ അത്യാവശ്യം ചൂടായിട്ടിരിക്കുകയാണ്. അപ്പോൾ വെറുതെ ഒന്ന് ഇതായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അടച്ചു വെക്കാം. അപ്പം നമുക്ക് നമ്മുടെ തോരൻ വെക്കാനുള്ള പരിപാടിയൊക്കെ നോക്കാം. അതിനായിട്ട് നമുക്കിന്ന് വീട്ടിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. പക്ഷെ പേടിക്കണ്ട, നമുക്കിത് പറമ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടാതിരിക്കില്ല. അപ്പോൾ നോക്കി നല്ല വാഴക്കൂമ്പുണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് ഒരു വാഴക്കൂമ്പ് പറിച്ചെടുക്കാം. കുറച്ച് ഹൈറ്റിലാണ്, നമുക്കൊരു കമ്പൊക്കെ വെച്ച് എടുക്കാം. ഇതേപോലെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ കൂമ്പ്. അപ്പോൾ അതിൽ നല്ലത് നോക്കിയിട്ട് നമുക്ക് എടുക്കാം. നേന്ത്രവാഴയുടെയാണ്. അപ്പോൾ നേന്ത്രവാഴയുടെ കൂമ്പ് നമുക്ക് തോരൻ വെച്ച് അടിപൊളിയാട്ടോ. കാരണം ഞാൻ ഇതിന് മുന്നേ വെച്ചിട്ട് എന്തായാലും അടിപൊളിയായിരുന്നു. നമുക്ക് അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ്. നമുക്കൊരു കമ്പെടുക്കട്ടെ. ഇതിലും വലിയ ഹൈറ്റിൽ നമുക്ക് പറിച്ചെടുക്കാൻ പാകത്തിനുള്ള കമ്പുകൾ നമുക്കിവിടെ ഇഷ്ടം പോലെ ആയിട്ടും കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. സ്പ്രിംഗ്ലർ വെക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ഹൈറ്റുള്ള കമ്പുകൾ കൊണ്ടുവച്ചിട്ടപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുക്കട്ടെ. ഇന്ന് നമുക്കിതാ വാഴക്കൂമ്പാട്ടോ തോരൻ. അപ്പോൾ ഇതാ വാഴക്കൂമ്പൊക്കെ പറമ്പിൽ പോയിട്ട് ഇപ്പോൾ ഫ്രഷ് ആയിട്ട് എടുത്തിട്ട് വന്നതാണേ. നമുക്ക് നന്നായിട്ടൊന്ന് കൊത്തിയരിയ കൊത്തിയരിയാന്ന്. നല്ല വെയിലുണ്ടല്ലേ ആവണിക്കുട്ടി. ഇതിൽ കൊണ്ട് വെള്ളം ഒഴിക്കല്ലേ. വെള്ളമൊക്കെ എടുത്തിട്ട് രാവിലെ ഇതുവഴി നടക്കുവാണേ. രക്ഷയില്ല കേട്ടോ, നല്ല വെയിലാണ് രാവിലത്തെ ഒരു തണുപ്പും വെയിലെല്ലാം പാടായിട്ട്. കട്ട് ചെയ്യല്ലേ കട്ട് ചെയ്യല്ലേ, ബാ വെള്ളം അവിടെ കൊണ്ടുവച്ചേ. അത് അപ്പൂപ്പൻ വരുന്നു, അപ്പൂപ്പൻ.
കെട്ടട്ടെ. ആ, അച്ഛനോ അട്ടയോ അച്ഛനോ അച്ഛയോ? ഉം? അച്ഛ എവിടെ പോയ?
എന്തൊക്കെ സംശയങ്ങളാ അവൾക്ക്, കുറെ സംശയങ്ങളാണ് അവൾക്ക്.
എന്തായാലും നമ്മുടെ ആവണിക്കുട്ടിക്ക് ഇതാ കുറേ സംശയങ്ങളുണ്ട് കേട്ടോ. എല്ലാ തപ്പൂപ്പിൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുകയാണ് ആൾ. നമുക്ക് എന്തായാലേ ഇത് നന്നായിട്ട് ചെറിയ ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം.
ആ പനി
അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞാൻ അവിടെ ഇരുന്നിട്ട് അരിഞ്ഞു കേട്ടോ. അതിന് ശേഷം പിന്നെ എല്ലാം എടുത്തിട്ട് നേരെ ഇങ്ങോട്ട് വന്നു. വേറെ ഒന്നുമല്ല, വെയിൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്, നല്ല ചൂടും ഉണ്ട് കേട്ടോ വെയിലിന്.
പനിയില്ലേ പനി? അപ്പൊ വീണ
പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ ഇരുന്നിട്ട് അരിയാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് നേരം ഉണ്ടല്ലോ നമുക്ക് അരിയാൻ വേണ്ടിയിട്ട്. കത്തി വയ്ക്കുമ്പോഴത്തേനും ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ എന്താ പറയുക, കുനുകുനാ നമുക്ക് അരിഞ്ഞെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. ഒരു ഹാർഡോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇവിടെ അപ്പൂപ്പനും അതേപോലെ തന്നെ പണിക്കാരൊക്കെ പാടെ, അതായത് നമ്മുടെ ആവണിക്കുട്ടിയുടെ അപ്പൂപ്പൻ, നമ്മുടെ മാമൻ ഇവിടെ കമ്പി വലിക്കുന്നുണ്ട് കേട്ടോ.
വാ ആവണിക്കുട്ടി,
വെയിൽ കൊള്ളണ്ട.
അപ്പോൾ അവരുടെ കൂടെ ആവണിക്കുട്ടിയും പോയിരിക്കുവാണ് സഹായത്തിന് വേണ്ടിയിട്ട്.
തലയിൽ തലയിൽ തോർത്തിട്ട്
വായോ.
നമ്മുടെ കുറിഞ്ഞി നോക്കിയ പുറകെ കൂടെ നടക്കുന്നുണ്ട്.
ഇതാ പൂച്ച വന്നിരിക്കണ നോക്കിയേ.
തലയിൽ തോർത്തിട്ട് ചെല്ല്. അത് ചൂട് വാഗുള്ളു.
തുറത്ത് വേണോ? ബാ തുറത്തി എടുത്തരാ ബാ.
ചെല്ല് ചെല്ല്, പോട്ടോ പോട്ടോ. ആ അതാ അമ്മ അപ്പയ്ക്ക് വേണം. അവിടെ എന്താ തോർത്ത്? അത് അപ്പയ്ക്ക് വേണ്ടേ?
അവള് ഏതാ മോള്?
ഉം അത് കൊടുക്കാൻ.
ആമ കെട്ടിത്തരാ കെട്ടിത്തരാ. പൂച്ച എവിടെ? പൂച്ച പൂച്ച എവിടെ നോക്കി? പൂച്ച അതാ പൂച്ച. തോർത്തോ? കെട്ടിത്തരണോ? പണിയുണ്ടോ അവിടെ പോയിട്ട്? എന്താ പണി? കമ്പി വലിക്കാനോ? വാ, നമുക്ക് എന്താ പണി അവിടെ പോയിട്ട്? അപ്പൂപ്പനെ സഹായിക്കാൻ പോവാ. ഓ എന്തൊക്കെ കഷ്ടപ്പെടാണ് കുട്ടിക്ക്. നോക്കട്ടെ, നേരെ നേരായോ? ഹായ് പറഞ്ഞിട്ട് പോ. ശരിയായി ശരിയായി, പൊക്കോ. ഇനി എങ്ങനെ കെട്ടണ്ടേ? ശരിയായിട്ടുണ്ട്, പൊക്കോ, ബൈ.
ഇപ്പോഴാണ് പണിക്കാരിയായത്. കെട്ടി ശരിയായിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പൊ എപ്പോഴാ?
അതന്നെ തോന്നി ഒരു പന്തി കേട് ഒന്നുകൂടി നോക്കണ്ടായിരുന്നു കെട്ടിലേക്ക്, കെട്ടിലേക്ക് ഒന്നുകൂടി നോക്കണ്ടായിരുന്നു.
ഏ ആ വലിച്ചോടാ.
കണ്ടില്ലേ നമ്മുടെ ആവണിക്കുട്ടിയുടെ ഓരോ കുസൃതികൾ.
വാ
എന്തായാലും അവൾ ഇതാ തലയിൽ കെട്ടിക്കൊടുത്തതും കൊണ്ട് നേരെ അപ്പൂപ്പനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഓടിയിരിക്കും കേട്ടോ അപ്പൂപ്പൻ്റെ പുറകെ. നമുക്ക് എന്തായാലും ആ സമയം കൊണ്ട് ബാക്കിയുള്ളത് നന്നായിരുന്നു കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ.
ആ പോരെ.
അതേപോലെ തന്നെ വാഴക്കൂമ്പ് തോരനൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ.
ശരിയൊക്കെ.
ചെടിയില്
നമ്മുടെ ആവണിക്കുട്ടിയാണെങ്കിൽ നേരെ പോയിട്ട് അപ്പൂപ്പനെ ഒന്നും ഒന്നും ചെയ്യാൻ സമ്മതിക്കാതെ അവളാട്ടോ എല്ലാ സംഭവങ്ങളും പിടിച്ച് വലിക്കുന്നതും എടുക്കുന്നതൊക്കെ.
സഹായിക്കാൻ വന്നിരിക്കുകയാണ്. നോക്കൂ, അമർത്തി പിടിക്കുന്നത്.
അപ്പോൾ അത് കാണുമ്പോൾ ചിരിയും വരുന്നുണ്ട്, നല്ല രസമാട്ടോ കാണാൻ വേണ്ടി.
പാപം.
നമുക്ക് സമയം പോകണതേ അറിയില്ല കേട്ടോ. അപ്പോൾ എന്നാലും അവൾ നല്ല ഹാപ്പി ആയിട്ടാ നന്നായിട്ട് അവിടെ നല്ല എന്താ പറയുക നല്ല കഠിന പ്രയത്നത്തിൽ.
കഴിഞ്ഞോ? എന്തേ വന്നേ? വെള്ളം എടുത്തു വെള്ളം എടുത്തു. പണിക്കാരി ആവണി, നീ നല്ല പണിയാ പറയും.
അവനി ഹായ്. വലിച്ചിട്ട് എന്നടാ വാ. അങ്ങനെ നമ്മുടെ വാഴക്കൂമ്പ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ മൺചട്ടിയൊക്കെ അടുപ്പിൽ വെച്ചിട്ട് ചട്ടി നന്നായിട്ട് ചൂടായിട്ടിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതുപോലുള്ള നാടൻ ഡിഷുകളൊക്കെ നമ്മൾ നമ്മുടെ മൺചട്ടിയിൽ വെക്കുകയാണെങ്കിൽ അതിനൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചോറും വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് വറക്കണം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. കടുക് നമ്മൾ നേരത്തെ എടുത്തപ്പോൾ തന്നെ തീർന്നായിരുന്നു. പിന്നെ ഒരുപാടൊന്നുമില്ല, കുറച്ച് ഒരു ഒരുപാടില്ല കേട്ടോ, ഒരു ഇച്ചിരി പേരിന് ഒന്ന് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഉണ്ട്. കുറച്ചുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൊട്ടിട്ടോ. ഇനി ഇതാ വറ്റൽമുളകാണെങ്കിൽ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് മണി ഉലുവ ഇടുന്നുണ്ടേ. എന്തായാലും അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടിട്ടതിന് ശേഷം നമുക്ക് സവോള അതേപോലെ തന്നെ പച്ചമുളക് നന്നായിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ, പൊടിപൊടിയായിട്ട് വന്നിട്ട് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ഉപ്പാണേ. വെള്ളം നമ്മൾ തുറക്കുമ്പോൾ ആവശ്യമുള്ള ടൈമിലൊന്നും വെള്ളം വരില്ല. അല്ലാ സമയത്ത് അത്യാവശ്യം നല്ല ഫോഴ്സ് തന്നെ വെള്ളം വരും കേട്ടോ. ഇപ്പോഴാണെങ്കിൽ ഇത് തുറക്കുമ്പോൾ വെള്ളം വരുന്നില്ല. അങ്ങനെയാട്ടോ ചില സമയത്ത് വെള്ളത്തിന് ഭയങ്കര പാടാണ്. പരന്ന തവി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ടേ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് നമ്മുടെ പൊടി പൊടിയായി അരിഞ്ഞിട്ട് നമ്മുടെ വാഴക്കൂമ്പ് ഒന്നിട്ട് കൊടുക്കണം. അപ്പം ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലിപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും അതേപോലെ തന്നെ ഉപ്പ് ഇട്ടിട്ടൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി എടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം എന്തെങ്കിലും ഒരു കയ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് അതേപോലെ മഞ്ഞപ്പൊടി ഇട്ട് വെച്ചാൽ വാഴക്കൂമ്പാണല്ലോ. നന്നായിട്ട് പിഴിഞ്ഞ് വാരി എടുക്കുവാണേ. അപ്പത്തേനും നമ്മുടെ ഇവിടെ കരിഞ്ഞു പോകാൻ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം അതിലും ഒരു കണ്ണ് വേണം. ചോറ് വറുക്കാനുള്ള ടൈം ഇങ്ങനെ അതിക്രമിച്ചിരിക്കട്ടോ. കാരണം ചോറ് വെന്തു. ഇതൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് വറുക്കാമെന്ന് വെച്ചിട്ടാണ്. ഒരുപാട് നൈസായിട്ട് അരിഞ്ഞതുകൊണ്ട് തന്നെ നമുക്കൊരു അരിപ്പ് എടുക്കാം.
കുറിഞ്ഞി എന്തേ? കുറിഞ്ഞി രാവിലെ തന്നെ വിശക്കുണ്ട് തോന്നിട്ടോ. കുറിഞ്ഞി പ്രഗ്നൻ്റ് ആണല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഇതുവഴി നടക്കണം. അപ്പോൾ ആൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി നമ്മൾ നന്നായിട്ട് ആ ഒരു വെള്ളത്തിൽ കഴുകി വാരി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കഴുകിയിട്ട് അതിൻ്റെ ഗുണങ്ങളൊന്നും കളയണ്ട. ജസ്റ്റ് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിരിക്കുക കേട്ടോ. കഴുകിയതിന് ശേഷം കുറച്ച് നേരം നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചതാണല്ലോ. അപ്പം ഇതൊക്കെ നമുക്ക് ഫ്രഷ് ആണല്ലോ. അങ്ങനെ എന്താ പറയുക, വളങ്ങളൊന്നും അടിക്കാതെ നല്ല ഫ്രഷ് ആയിട്ട് വരുന്നതുകൊണ്ട് നമുക്ക് കഴുകിയിലേക്ക് പോലും നമുക്ക് നന്നായിട്ട് തന്നെ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് വഴന്ന് വരട്ടെ. അതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ കൊത്തി അരിഞ്ഞിട്ടുള്ള എന്താ വാഴക്കൂമ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ഈ ചോറൊന്ന് വറുക്കാം. കാരണം ചോറ് ഇനിയും വാർത്തില്ല എന്നുണ്ടെങ്കിൽ കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇന്നലെ തന്നെ വൈകിട്ട് തന്നെ നമ്മൾ ഇത് വെള്ളമൊക്കെ ഒഴിച്ച് കളഞ്ഞ് കഴുകി വെച്ചതാണ്. ഒരു ഗ്ലാസ് കൂടി എടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ വറുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇടയിലൊന്ന് വെച്ച് കൊടുക്കാൻ പറ്റില്ല. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ മറിഞ്ഞു വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അവനെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ചോറ് വറുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അവളെ എൻ്റെ തൊട്ട് താഴെ ആകുമ്പോഴേക്കുമ്പോഴേ നല്ല തിളച്ച വെള്ളം കൂടിയാണല്ലോ. അവളവിടെ നല്ല പണിയിലാട്ടോ അപ്പൂപ്പൻ്റെ കൂടെ. കഴിക്കാൻ വരാനുള്ളൊരു ടൈം ആവുന്നേ ഉള്ളൂ. അപ്പം എന്തായാലും നമ്മളിപ്പോൾ വാർത്ത് വെക്കുകയാണെങ്കിൽ വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ട് അത് കുറഞ്ഞ് വെക്കാനുള്ളൊരു ടൈമുണ്ട്. വെള്ളം പോണതൊക്കെ നമുക്ക് തുടച്ചെടുക്കണം. ഇതൊക്കെ ഇത് സ്വാഭാവികമാണ്. ഗ്ലാസ്സിന് വെച്ച് കൊടുത്തിരിക്കുകയാണേ. എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ കൈക്കലത്തിന് നമുക്ക് കഴുകിടാം. അങ്ങനെ എന്തായാലും ചോറ് വാർത്ത അവസ്ഥയ്ക്ക് നമ്മുടെ അടുപ്പ് ഫ്രീ ആയിരിക്കുവാണല്ലോ. അപ്പോൾ അടുപ്പ് ഫ്രീ ആയതുകൊണ്ട് തന്നെ നമുക്കിനി തോരൻ നമ്മുടെ ഈ ഒരു വിറകടുപ്പിൽ വയ്ക്കാം. അതൊക്കെ നമുക്കങ്ങോട്ട് നീക്കി വയ്ക്കാം. അവിടെ ഇരുന്ന് വെള്ളമൊക്കെ ഒന്ന് വാരട്ടെ. ഒരു വിറക് കൂടി ഇട്ട് കൊടുക്കട്ടെ, കാരണം നമ്മുടെ ചോറ് എന്ത് കൂട്ടത്തിൽ വിറകെല്ലാം തീർന്നിട്ടുണ്ട്. വീട്ടിലുള്ള വിറക് നമുക്ക് കുറച്ച് വിറകിനി നമ്മുടെ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ കുറച്ചൊക്കെ നമ്മൾ ടാർപ്പായി പൂച്ച കയറി കയറിയിട്ട് അവിടെയൊക്കെ കുറേ ഓട്ടയാക്കിയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴയൊക്കെ പെയ്ത് തന്നെ കുറേ ഭാഗങ്ങളൊക്കെ നനയും. അപ്പോൾ ഇതൊക്കെ വെയിലുള്ളതുകൊണ്ട് നമുക്കിനി എന്തായാലും ഒന്നെടുത്ത് വെയിലത്തിടാം. അപ്പോൾ അതാ നമ്മുടെ എന്താ സവോളയും അതേപോലെ തന്നെ നമ്മുടെ ഇട്ട് കൊടുത്തിട്ടുള്ള എന്താണ് പച്ചമുളക് അതെല്ലാം നന്നായിട്ട് വാഴുന്നിട്ടുണ്ടേ. എന്താ കൊത്തി അരിഞ്ഞിട്ടുള്ള നമ്മുടെ വാഴക്കൂമ്പ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി വെള്ളമൊന്നും എക്സ്ട്രാ ചേർക്കണ്ട കേട്ടോ. ഈ ഒരു ആവി കിടന്ന് നന്നായിട്ട് വന്നോളും.
ഇനി നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. എന്താ പറയുക, ഒരു ആവിയിൽ കിടന്ന് കറക്റ്റ് ഒരു കറക്റ്റ് ആവുള്ളൂ. പിടിച്ച് വെച്ച വെള്ളത്തിലാട്ടോ എല്ലാ പരിപാടികളും. കാരണം നമുക്ക് വെള്ളം വരാത്തതുകൊണ്ട് തന്നെ അടുക്കള ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്, ക്ലീൻ ചെയ്യാനും കുറേ പാത്രങ്ങളാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പണിയൊക്കെ ഏകദേശം ഒരുങ്ങി കഴിഞ്ഞ് തുടങ്ങിയല്ലോ. അപ്പോൾ നമുക്കിനി പതുക്കെ ചെയ്യാം. ഇനി എന്തായാലും തോരൻ അവിടെ ഇരുന്നാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തോരനിലേക്ക് ആവശ്യമുള്ള തേങ്ങ ഒന്ന് ചതച്ച് ഒതുക്കി എടുക്കാനുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാനുണ്ട്. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, പിന്നെന്താ കാന്താരി ഉണ്ടെങ്കിൽ ഒരു മൂന്നാല് കാന്താരി ഇട്ട് അതും അടിപൊളിയാണ്. അപ്പം എന്തായാലും നമുക്ക് തേങ്ങ ചിരവാം കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ മോരുകറിക്ക് എടുത്തതിൻ്റെ ബാലൻസാണ്. തേങ്ങ ചിരവലൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ തേങ്ങ, അതേപോലെ തന്നെ നല്ല ജീരകം, അതായത് ചെറിയ ജീരകം, പിന്നെ അതാ രണ്ട് മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലി, പിന്നെ അതാ പച്ചമുളക്. കാന്താരിയാണ് കുറച്ചുകൂടി ബെസ്റ്റ്. അപ്പോൾ തന്നെ കാന്താരി കിട്ടാത്തതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് കൃഷി ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിതാ കൃഷി ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ നന്നായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്ന ഒരു പച്ച കളർ വേറെ ഞാൻ കുറച്ച് എന്താ നമ്മുടെ കറിവേപ്പില കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു അരയ്ക്കുന്ന ഒരു ടൈം ആയതുകൊണ്ട് തന്നെ കറിവേപ്പിലയുടെയൊക്കെ ഒരു നല്ല ഫ്ലേവർ ഉണ്ട്. മാത്രം നമ്മൾ പച്ചമുളകാണ് ഇട്ടിരിക്കുന്നത്, അതിൻ്റെ ആയിട്ടൊരു പച്ച കളർ. അപ്പം നമുക്ക് അരപ്പൊന്നതിലേക്ക് ഇട്ട് കൊടുക്കാം. തീയൊക്കെ നന്നായിട്ട് തന്നെ കത്തുന്നുണ്ട്. നല്ല രീതിയിൽ ആവിയൊക്കെ വന്നു തുടങ്ങി. നമ്മൾ പിന്നെ ഒട്ടും വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിന്ന് ചെറിയ രീതിയിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതായത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ അതിൽ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് എക്സ്ട്രാ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഈ ഒരു തേങ്ങയുടെ ഈ കൂട്ടം നമ്മൾ ഒതുക്കിയെടുത്തായാലും വെള്ളം ഒന്നും ചേർക്കാതെ തന്നെയാണ്. നൈസായിട്ടാണല്ലോ നമ്മൾ അരിഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയം ഇത് വേവാൻ വേണ്ട. രണ്ട് മൂന്നാല് ആവി കയറുമ്പോഴത്തേനും സെറ്റ് ആയിക്കോളും. തേങ്ങ എല്ലാം അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തിരിക്കുകയാണ്. അപ്പം എന്നാലും ഇനി ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമ്മുടെ വാഴക്കൂമ്പ് തോരൻ റെഡി ആവും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് വാങ്ങി വെക്കുന്നതിന് മുന്നായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ സെറ്റാട്ടോ സംഭവം. നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് വേഗം.
മണിക്കുട്ടി എന്തായാലും അത് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല പണിയായിരുന്നു കേട്ടോ അപ്പൂപ്പൻ്റെ കൂടെ പോയിട്ട്. പണികളൊക്കെ കഴിഞ്ഞ് നമ്മ മടുത്ത് ക്ഷീണിച്ച് വന്നിരിക്കുകയാണ്. ആണിക്കുട്ടി മടുത്തോടാ? തലയിൽ കെട്ടി തോർത്തൊക്കെ എവിടെ? അതൊക്കെ എവിടെ ഊരി കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അതെവിടെയാന്ന് പോയി തപ്പിയെടുക്കണം. അതെവിടെയാണോ അപ്പൊ കളഞ്ഞിരിക്കണത്? എന്താ വേണ്ടേ മീമിയോ? ആ ഇനി എന്തായാലും നമ്മുടെ ആണിക്കുട്ടിക്ക് മാമു കൊടുക്കട്ടെ, കാരണം കുറേ നേരമായല്ലോ പണി തുടങ്ങിയിട്ട്. അപ്പൊ പണിയൊക്കെ ചെയ്ത് മടുത്ത് ക്ഷീണിച്ച് വന്നിരിക്കുകയല്ലേ സുത്തൈ. മീമി കൂട്ടിയിട്ട് ചോറ് തരട്ടെ പറഞ്ഞാ അമ്മ ഇപ്പോൾ അവൾക്ക് എടുക്കാൻ അറിയാന്നുള്ള രീതിയിലാട്ടോ അവളുടെ വർത്താനൊക്കെ. അപ്പം എന്താ എഴുതാ ഒരടുപ്പിൽ നമ്മുടെ വാഴക്കൂമ്പ് തോരൻ നന്നായിരുന്നതാ തീയൊക്കെ കത്തി നല്ല അടിപൊളിയായിട്ട് തന്നെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേന് സെറ്റാവും. അപ്പോൾ നമ്മുടെ ആണിക്കുട്ടിക്കൊന്ന് ചോറ് കൊടുക്കട്ടെ. നമ്മുടെ ആണിക്കുട്ടിക്ക് കുറച്ച് ചോറ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാഴക്കൂമ്പ് തോരനും ഒരു മുക്കാൽ വേവളായിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മോര് കറി മീൻ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ തോരനൊക്കെ ആയപ്പോൾ ആ തോരനൊക്കെ ഇറക്കിയതാ. കുടിക്കാനുള്ള വെള്ളം വെച്ചിരിക്കുവാണേ. നമുക്ക് അടുത്തൊരു പരിപാടി. എന്തേ ഉമ്പ് വേണോ? ഉമ്പ് തരാം, ഉമ്പ് തരാം. ആണിക്കുട്ടിക്ക് ഞാൻ ചോറൊക്കെ കൊടുത്തിട്ട് സോഫയിൽ ഇരുത്തിയിട്ട് വന്നതാണേ. അപ്പൊ ദാ വെള്ളത്തിന് വന്നിരിക്കുന്നു. എരിഞ്ഞോ പൊന്നാ? എരിവൊന്നും അമ്മ ഒരുപാട് ഇട്ടിട്ടില്ലല്ലോ. വെള്ളം കൊടുക്കട്ടെ. അതാ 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 പാത്രങ്ങളൊക്കെ വീഴുന്നു. ഗ്ലാസ് എടുക്കട്ടെ? ഗ്ലാസ് ഒരു എരിഞ്ഞ ലക്ഷണം കാണുന്നുണ്ടല്ലോ. എന്നാ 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 തണുത്ത വെള്ളം കുടിച്ചോ, തിളപ്പിച്ച വെള്ളം. എരിവ് പോയോ? എന്നാ അവിടെ പോയിരുന്ന് കുടിച്ചോ. അമ്മയ്ക്ക് ഇവിടെ കുറച്ച് പണികളോടുണ്ട്, അങ്ങോട്ട് പൊക്കോ. സോഫയിലിരുന്നിട്ട് മാമു കഴിച്ച് വാരി കൊടുക്കണമെന്നും ആൾക്ക് ഇഷ്ടമില്ല. സ്വന്തമായിട്ട് വാരി കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ ഞാൻ സോഫയിൽ കൊണ്ടിരുത്തിയിട്ട് അപ്പോൾ സാരില്ല സാരില്ല, അമ്മ തുടയ്ക്കാം തുടയ്ക്കാം. പോട്ടെ പോട്ടെ സാരില്ല, കുറച്ച് വെള്ളമല്ലേ പോയുള്ളൂ. എന്നാ മുമ്പ് വേണ്ട വേണ്ടത് കുടിക്കി മതിയോ? മതി. ആൾ പോയിരിക്കണേ. നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ഒതുക്കാം മതി. അതിന് ശേഷം നമുക്ക് നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാം. ചോറിലെ വെള്ളം വാർന്നു തുടങ്ങി കാണുമ്പോൾ, കാരണം കുറച്ച് നേരം ആയല്ലോ വെച്ചിട്ട്. കുറച്ച് നേരം കഴിയട്ടെ. ഇവിടെയൊക്കെ നല്ല പൊള്ളു കാട്ടോ ഈ ഒരു പാതകത്തിൻ്റെ ഇത്രയും ഒരു ഭാഗം. കാരണം അടുപ്പ് കുറച്ച് നേരം കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് കത്തുവാണ്. മാത്രമല്ല നല്ല കനലുമാണ്. അപ്പോൾ ഇതൊന്നും തൊടാൻ പറ്റില്ല, അതിന് നല്ല പഴുത്താണ് ഇരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ഉണങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടേക്ക് വെച്ചിട്ടോ. ഇവിടുത്തെ അടുപ്പ് കത്തിക്കുന്ന ഒരു ടൈമിൽ നമ്മൾ ഉണക്കാറുമ്പോൾ കുറച്ച് എന്താണ് ഏലക്കായും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് കുരുമുളകൊക്കെ ആയാലും ഈ ഒരു ഭാഗത്തിട്ടിട്ട് ഉണക്കിടും. കാരണം നന്നായിട്ട് ഇങ്ങനെ ചുട്ട് പഴുത്തിരിക്കുമ്പോൾ അവിടെ വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങും. ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്കിവിടെ നിന്ന് ഒതുക്കിയിട്ട് നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കാം. അതൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. ആണിക്കുട്ടി മാമു കഴിക്കൽ നിർത്തിയിട്ട് എങ്ങോട്ട് പോണേ? വെള്ളം എത്ര നേരം വരാത്ത പ്രശ്നമായിരുന്നു, പക്ഷെ വന്നപ്പോൾ നല്ല ഫോഴ്സിലാട്ടോ വെള്ളം വരുന്നത്. ഒന്നില്ലെങ്കിൽ അങ്ങേറ്റം അല്ലെങ്കിൽ ഇങ്ങേറ്റം, അങ്ങനെയാണ്.
അപ്പം പിന്നെ എന്തായാലും കുറച്ചധികം പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകട്ടെ. അതിന് ശേഷം കാണപ്പോൾ കുടിവെള്ളവും നമ്മൾ പാത്രം കഴുകി കഴിയുമ്പോഴത്തേന് തിളച്ച് നോക്കി. ഇങ്ങനെ തീ നല്ലോണം കൂടിയതിന് ശേഷം ഞാനൊരു വിറകെടുത്ത് മാറ്റിയിടും. കാരണം അത്രയും നല്ല രീതിയിൽ തീ കത്താൻ തുടങ്ങി. ഇനി നമുക്ക് എന്തായാലും വെള്ളം ഇതാക്കാനല്ലേ ഉള്ളൂ. അതായത് വെള്ളം ചൂടാക്കാനും പിന്നെ കുളിക്കാനുള്ള വെള്ളം വെക്കേണ്ടതിന് ശേഷം. കാരണം അടുപ്പ് എന്തായാലും കുറേ നേരത്തിന് നല്ല ചൂടുണ്ടാവും. അപ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി കുളിക്കാനുള്ള വെള്ളം കൂടി വെച്ച് കഴിഞ്ഞാൽ അടുക്കളയത്തെ ഓൾമോസ്റ്റ് പണികളൊക്കെ കഴിഞ്ഞു എന്ന് പറയാം. അപ്പോൾ ഞാൻ പാത്രം ഒന്ന് കഴുകിയെടുക്കട്ടെ. കാരണം ഒരുപാട് പാത്രങ്ങളുണ്ട്, കുറച്ചധികം ടൈം എടുക്കും. എന്നാലും പാത്രങ്ങൾ
അങ്ങനെ കുറച്ച് സമയം എടുത്തെങ്കിലും നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ പാത്രങ്ങളും കഴുകി കഴിയാനായിട്ട് ഇനി നമുക്ക് കുറച്ച് പാത്രങ്ങൾ കൂടി ഉള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് ചെറിയൊരു പണി കിട്ടി, അത് വേറൊന്നുമല്ല കേട്ടോ. ഞാൻ കഴുകാനുള്ള പാത്രങ്ങൾ ഫുള്ള് എടുത്തിട്ട് വാഷ് ബേസിനിലേക്ക് ഇട്ടിരിക്കുമായിരുന്നു. ആ ഒരു ടൈമിൽ ഒരു പ്ലേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലേറ്റ് നമ്മുടെ ആ ഒരു വെള്ളം താഴേക്ക് പോകുന്നൊരു ഹോൾ ഉണ്ടല്ലോ, അവിടെ കറക്റ്റ് അവിടെ തന്നെ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പൈപ്പ് ഓണാക്കിയിട്ട് വെള്ളവും വരുന്നുണ്ട്, പാത്രം കഴുകിക്കൊണ്ടിരിക്കണം. അപ്പോഴത്തേനും വെള്ളം അടിയിലേക്ക് പോകാനുള്ളൊരു ഗ്യാപ്പില്ല കേട്ടോ. പിന്നെ ആ പ്ലേറ്റ് എടുത്ത് മാറ്റി പിന്നെ ഇതാ പാത്രങ്ങൾ ഓൾമോസ്റ്റ് എല്ലാം കഴുകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ആ ഒരു തുടയ്ക്കുന്ന ആ ഒരു തുണിയുണ്ടല്ലോ അതോടെ ഒന്ന് കഴുകിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡിൽ ഇട്ടിരിക്കുകയാണ്, വേറെ ഒന്നുമല്ല, കുറച്ച് ടൈം എടുത്തുള്ളൊരു പ്രോസസ്സ് ആയതുകൊണ്ട് നിങ്ങൾ വെറുതെ ബോറടിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് പാത്രങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. അപ്പോൾ തീ കത്തുന്നത് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നന്നായിട്ട് തന്നെ തീ കത്തുന്നത്. പിന്നെ ഇതാ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞപ്പോൾ ആ ഒരു പാതകമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് സെറ്റാക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞാനെപ്പോഴും ഇതേപോലെ പണികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നമ്മുടെ പാതകം കൂടി കയ്യോടെ അങ്ങ് തുടച്ച് സെറ്റാക്കി ഇടാറുണ്ട്. പിന്നെ നമുക്ക് അടുക്കളയിലേക്ക് വന്നിട്ട് എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ ഒരു പ്രത്യേക ഉഷാർ തന്നെയായിരിക്കുമല്ലോ. കാരണം നല്ല ക്ലീൻ ആയിട്ടുള്ള അടുക്കളയിൽ വന്നിട്ട് നമുക്ക് എന്ത് പണിയാണെങ്കിലും നമുക്ക് നല്ല എന്താ പറയുക നല്ലൊരു എനർജി ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ കയ്യോടെ അവിടെ അങ്ങ് തുടച്ച് സെറ്റാക്കി ഇടുവാണേ. ഈ ഒരു പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി കയ്യോടെ അടുക്കളേനെ ആദ്യം അങ്ങ് തുടച്ച് സെറ്റാക്കി ഇടാം. അപ്പോൾ എന്തായാലും തുടപ്പൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫുൾ തുടയ്ക്കട്ടെ, തുടച്ച ശേഷം കാണാം. തുടയ്ക്കലൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മുടെ കുടിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ഒരു വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു തിളയ്ക്കുന്ന സമയത്താണ് ഞാനൊരു പൊടി ഇട്ട് കൊടുക്കാറുള്ളത്. അത് നമ്മുടെ ദാഹശമനിയുടെ പൊടിയുടെ. അപ്പോൾ അതിൻ്റെ ഒരു കളറൊക്കെ കാണുമ്പോൾ നമുക്ക് വെള്ളം കുടിക്കാൻ തോന്നിട്ട് അപ്പോൾ അതുകൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളം ഇറക്കിയിട്ട് നമുക്ക് കുളിക്കാനുള്ള വെള്ളം ഒന്ന് വെക്കേണ്ടത്. എല്ലാം തുടച്ച് സെറ്റാക്കി ഇട്ടു കേട്ടോ. അപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും അവർ കഴിക്കാൻ പറ്റുന്ന സമയം ഏകദേശം ആയി തുടങ്ങുന്നുണ്ട്.
അപ്പോൾ അവർ കഴിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പപ്പടം കാച്ചലാണ് കേട്ടോ അടുത്ത പരിപാടി. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായി എണ്ണ ഒഴിച്ചു. ഇതാ നമ്മുടെ ഡോഗിന് ഫുഡ് കൊടുക്കേണ്ട ഒരു ടൈമായിട്ട്. അപ്പം എന്തായാലും ഞാനിതാ ആൾക്ക് ഫുഡൊന്ന് കൊടുക്കട്ടെ. നമ്മൾ ഫുഡും കൊണ്ട് വന്നപ്പോഴത്തേനും ഇതാ വെയിറ്റ് ചെയ്തിട്ട് ഇതാ ഇരിക്കും കേട്ടോ. അപ്പം എന്തായാലും നല്ല വാലാട്ടലൊക്കെ അപ്പം എന്തായാലും കൊണ്ട് ഫുഡ് കൊടുക്കട്ടെ.
ഫുഡ് കൊണ്ടുവരുന്നത് നോക്കി കൊതിയോടെ കാത്തു നിൽക്കുക കേട്ടോ ആള്. അപ്പം എന്നാലും ഇനി കൊട്ടി കൊടുക്കട്ടെ. പിന്നെ ഇതാ കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ഡയാനയുടെ കൂടിൻ്റെ ആ ഒരു ഡോറൊന്ന് എന്താ പറയുക ബെൽഡ് ചെയ്തത് ഒന്ന് വിട്ടുപോയിരിക്കും കേട്ടോ. അപ്പം എന്തായാലും അതൊന്ന് നമുക്ക് സെറ്റാക്കണം. എങ്ങനെയാണ് അവിടെ കിടന്ന് നല്ല ബഹളമല്ലേ ചില സമയത്ത്. പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ നമ്മളിങ്ങനെ പുറത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കൂട്ടിൻ്റെ ഇവിടുന്ന് ചാടി ഇങ്ങനെ മേളിലേക്ക് ആ ഒരു കമ്പി ഇട്ടില്ല, മേളിൽ ബെൽഡ് ചെയ്തിട്ടുള്ള ആ ഒരു കമ്പി, അതിലേക്കാട്ടോ രണ്ട് കൈയും കുത്തി വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ നോക്കിയിട്ട് ഇങ്ങനെ വാലാട്ടിൽ ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കലായിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ എന്തായാലും അതിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ടുണ്ട്. നമുക്ക് അധികം വൈകാത്ത ദിവസങ്ങൾ അതൊന്ന് സെറ്റാക്കി എടുക്കാൻ.
ഹായ് ഡീസ്, അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഒരു ബോട്ടിൽ നല്ല രീതിയിൽ തന്നെ രണ്ട് കോട്ട് പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ പിന്നീടുള്ള അപ്ഡേഷൻസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലൂടെ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ബോട്ടിൽ നമ്മൾ ഡ്രൈ ആയതിനു ശേഷം നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒരു ആർട്ട് വർക്കൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ സെറ്റിങ്സ് എന്നൊക്കെ ഒന്ന് കാണണ്ടേ ഗായ്സ്. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കോട്ട് നല്ല രീതിയിൽ തന്നെ അടിച്ചതിന് ശേഷം പിന്നെ ഇതാ ഫ്ലവർ ഡിസൈനാട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു മൂന്ന് കളർ ഷെയ്ഡിലാണത് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു കളറിലുള്ള ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ റോൾ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ രണ്ട് ഹാർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മളത് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്തായാലും അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ അത് സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയൊരു എന്താ പറയുക, നമുക്ക് ഒരുപാട് ടൈമും കാര്യങ്ങളൊന്നും വേണ്ട ഈ ഒരു ഡിസൈനൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും കുറച്ച് ബോട്ടിലൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ നമുക്ക് എന്തായാലും വരുന്ന വീഡിയോസിലൂടെ അതിൻ്റെ ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നേരത്തെ ആ ഒരു വെയിൽ കണ്ടിട്ടാണ് ഞാൻ തുണികളൊക്കെ ഒരുപാട് പുറത്ത് കൂടെ ഉണങ്ങാൻ വേണ്ടിയിട്ടുണ്ട്. പക്ഷേ ഇതാ തുണികൾ ഉണങ്ങാനിട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ആ വെയിൽ ഫുള്ള് പോയിട്ട് നോക്കി നന്നായിട്ട് മൂടിയിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്യാനുള്ള നല്ലൊരു ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ നല്ല പോയി തുണികളൊക്കെ എടുക്കട്ടെ. അതേപോലെ നമ്മുടെ ആണുകൂടി നീച്ചിട്ടില്ല കേട്ടോ, ആൾ നല്ല ഉറക്കം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ പുതുതായിട്ട് നമ്മുടെ ഫാമിലിയിലേക്ക് ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ.